വൈകുണ്ഠസ്വാമികൾ. അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം 1809 മുതൽ 1851 വരെയാകുന്നു. അതായത് 42 വയസ്സ് വരെയാണ് അദ്ദേഹം ജീവിച്ചത്. കന്യാകുമാരിയിലെ നാഗർകോവിലടുത്ത് സ്വാമിത്തോപ്പ് എന്ന സ്ഥലത്ത് 1809-ലാണ് വൈകുണ്ഠസ്വാമികൾ ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യ പേര്, വൈകുണ്ഠസ്വാമികളുടെ ആദ്യ പേര് മുടിചൂടും പെരുമാൾ എന്നായിരുന്നു. പിന്നീട് മുത്തുക്കുട്ടി എന്നുള്ള പേര് അദ്ദേഹം സ്വീകരിക്കുകയും അതിനുശേഷം തമിഴ്നാട്ടിലെ തൂത്തുക്കുടിക്കടുത്തുള്ള തിരുച്ചെന്തൂർ എന്ന സ്ഥലത്ത് വെച്ച് മുത്തുക്കുട്ടി എന്ന പേരിൽ നിന്നും വൈകുണ്ഠർ എന്ന പേര് സ്വീകരിക്കുകയുമാണ് ഉണ്ടായത്. 1822 മുതൽ 1859 വരെ നീണ്ടുനിന്ന ചാന്നാർ ലഹള. ചാന്നാർ ലഹളയ്ക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, മേൽമുണ്ട് സമരം. 1822 മുതൽ 1859 വരെ നീണ്ടുനിന്ന ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് വൈകുണ്ഠസ്വാമികൾ ആണ്. 1836-ൽ വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചു. ഊഴിയ വേലയ്ക്കെതിരെ, അതായത് നിർബന്ധിത വേലയ്ക്കെതിരെ സമരം നയിച്ചതും വൈകുണ്ഠസ്വാമികൾ ആണ്. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി സമരം സംഘടിപ്പിച്ചതും വൈകുണ്ഠസ്വാമികളാകുന്നു. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം വൈകുണ്ഠസ്വാമികളുടേതാണ്. എല്ലാ ജാതി മതത്തിലും പെട്ടവർക്ക് വെള്ളം കുടിക്കുവാനുള്ള മുന്തിരിക്കിണർ, സ്വാമിക്കിണർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കിണർ സ്ഥാപിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. മഹാവിഷ്ണുവിന്റെ അവതാരമായി സ്വയം പ്രഖ്യാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. ബ്രിട്ടീഷുകാരെ വൈറ്റ് ഡെവിൾസ് എന്ന് വിളിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, നീതി ഒന്ന് എന്ന് പറഞ്ഞതും വൈകുണ്ഠസ്വാമികളാകുന്നു. സൗത്ത് ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സ്ഥലം മരുത്താമലയാകുന്നു. മേൽമുണ്ട് ധരിക്കൽ നിരോധത്തിനെതിരെ ശബ്ദമുയർത്തുകയും അതുപോലെ ക്ഷേത്രപ്രവേശന നിരോധത്തിനെതിരെ ശബ്ദമുയർത്തുകയും ചെയ്ത കേരള നവോത്ഥാന നായകനാകുന്നു വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങളെ നിഴൽ താങ്കൾ എന്നറിയപ്പെടുന്നു. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങളെ നിഴൽ താങ്കൾ എന്നറിയപ്പെടുന്നു. സാമൂഹ്യനീതിയും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുന്നതിനും ചിട്ടയോടുകൂടി ജീവിതം നയിക്കുന്നതിനുമുള്ള പരിശീലനം നൽകുവാനും വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച കൂട്ടായ്മയാകുന്നു തൂവൽപന്തി കൂട്ടായ്മ. അതുപോലെ വൈകുണ്ഠസ്വാമികളുടെ ഐഡിയോളജിയാകുന്നു അയ്യാവഴി. അയ്യാവഴിയുടെ ചിഹ്നം താമരയും തീനാളവുമാകുന്നു. അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ പതികൾ എന്നറിയപ്പെടുന്നു. 1833-ൽ വൈകുണ്ഠസ്വാമികൾ ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരുമൊത്ത് തേരിന്റെ വടം പിടിച്ച് അയിത്തത്തിനും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പ്രതിഷേധിച്ചു. 1837-ൽ സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ശിങ്കാരത്തോപ്പിൽ പാർപ്പിച്ചു. ഈ സമയത്താണ് വൈകുണ്ഠസ്വാമികളെ ജയിൽ വാർഡനായിരുന്ന തൈക്കാട് അയ്യ പരിചയപ്പെടുന്നത്. അങ്ങനെ തൈക്കാട് അയ്യ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനായി മാറുകയും വൈകുണ്ഠസ്വാമികളെക്കുറിച്ച് സ്വാതി തിരുനാളിനോട് പറയുകയും സ്വാതി തിരുനാൾ വൈകുണ്ഠസ്വാമികളെ ആദരിക്കുകയും ഉണ്ടായി. വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനാകുന്നു തൈക്കാട് അയ്യ. തൈക്കാട് അയ്യയുടെ ശിഷ്യരാകുന്നു ശ്രീനാരായണ ഗുരു, കുമാരനാശാൻ, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി തുടങ്ങിയവർ. അതുകൊണ്ട് തന്നെ തൈക്കാട് അയ്യയെ ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നു. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന തൈക്കാട് അയ്യയുടെ ഗുരുവാകുന്നു വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുടെ പ്രധാനപ്പെട്ട രണ്ട് കൃതികളാകുന്നു അഖിലത്തിരട്ട്, അരുൾനൂൽ തുടങ്ങിയവ.